ഞങ്ങളുടെ കുട്ടികളെ പഠിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വയലുകൾ കളകൾ കൊണ്ട് നിറയും. കേരളം കേട്ട ഏറ്റവും വിപ്ലവകരമായ മുദ്രാവാക്യം. ഒരു കാലത്ത് ജാതിയുടെ പേരിൽ വിദ്യ നിഷേധിക്കപ്പെടുകയും അടിച്ചമർത്തപ്പെടുകയും ചെയ്ത സമൂഹത്തിന് ആവേശവും ആത്മവിശ്വാസവും കൊടുത്ത് ഉയർത്തെഴുന്നേൽക്കാൻ പ്രേരിപ്പിച്ച വാക്കുകൾ.
മറ്റാരുടെയുമല്ല, kerala സ്പാർട്ടക്കസ്, അധസ്ഥിതരുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന മഹാത്മാ അയ്യങ്കാളിയുടെ. ഇന്ന് ഓഗസ്റ്റ് 28 അയ്യങ്കാളി ജയന്തി. kerala നവോത്ഥാനത്തിന്റെ വേറിട്ട പോരാളി, നീതി നിഷേധിക്കപ്പെട്ട ഒരു കൂട്ടം മനുഷ്യരുടെ ഉറച്ച ശബ്ദമായ കർമ്മധീരൻ. അടിമത്തവും ജന്മിത്തവും ജാതി വിവേചനവും നിലനിന്നിരുന്ന രാജഭരണകാലത്താണ് അയ്യങ്കാളി തന്റെ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
1863 ഓഗസ്റ്റ് 28-ന് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലെ പ്ലാവർത്തല വീട്ടിൽ അയ്യന്റെയും മാലയുടെയും മകനായി ജനിച്ചു. അടിച്ചവനെ തിരിച്ചടിക്കാനുള്ള മാനസികവും ശാരീരികവുമായ കരുത്താർജിക്കലാണ് യഥാർത്ഥ വിമോചനം എന്നത് അനർത്ഥമാക്കിക്കൊണ്ട് അദ്ദേഹം നടത്തിയ പോരാട്ടമായിരുന്നു 1893-ലെ വില്ലുവണ്ടി യാത്ര. കീഴ്ജാതിക്കാർക്ക് പൊതുനിരത്തിൽ യാത്ര നിഷേധിച്ചിരുന്ന കാലത്ത് അയ്യങ്കാളി വില്ലുവണ്ടിയിൽ വെങ്ങാനൂർ മുതൽ കവടിയാർ വരെ രാജപാതയിലൂടെ യാത്ര ചെയ്ത് സഞ്ചാര സ്വാതന്ത്ര്യത്തിനായിട്ടുള്ള പോരാട്ടത്തിന് തുടക്കം കുറിച്ചു.
പ്രതിഷേധിച്ച സവർണരെല്ലാം മൂർച്ചയേറിയ ആയുധത്തിനും വാക്കിനും മുന്നിൽ പിൻവാങ്ങുകയായിരുന്നു. ഈ പോരാട്ടം അടിച്ചമർത്തപ്പെട്ട സാധാരണ ജനങ്ങൾക്ക് തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാനുള്ള ഒരു ഊർജം കൂടിയായിരുന്നു.
പിന്നാക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം നൽകി ശ്രീമൂലം തിരുനാൾ ഉത്തരവിറക്കിയിട്ടും അത് പാലിക്കപ്പെട്ടില്ല. ഇതിനെ തുടർന്ന് 1905-ൽ വെങ്ങാനൂരിൽ അയ്യങ്കാളി ഒരു കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചു. താഴ്ന്ന ജാതിയിലുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനെതിരെ കുടിപ്പള്ളിക്കൂടം അടിച്ചു തകർക്കാനും ശ്രമിച്ചിരുന്നു. 1915 പഞ്ചമി എന്ന പെൺകുട്ടിയുമായി അയ്യങ്കാളി ഊരുട്ടമ്പലം സ്കൂളിൽ എത്തുകയും ദളിത് വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടി എന്ന കാരണത്താൽ പഞ്ചമിയിരുന്ന ബെഞ്ച് സവർണജാതിക്കാർ കത്തിക്കുകയും ചെയ്തു. ഇതിനെതിരെ ശക്തമായ ഏറ്റുമുട്ടലുകൾ നടക്കുകയും ചെയ്തു. ഇത് ഊരുട്ടമ്പലം ലഹള എന്നും 90-ാം ആണ്ട് ലഹള എന്നും അറിയപ്പെടുന്നു.
ഇതേ വർഷമാണ് കൊല്ലം ജില്ലയിലെ പെരുന്നാട് എന്ന സ്ഥലത്ത് കല്ലുമാല സമരം നടക്കുന്നത്.
താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾ അടിമത്തത്തിന്റെ അടയാളമായി കല്ലുമാല ധരിക്കണമെന്നും കാതിൽ ഇരുമ്പ് വളയങ്ങൾ ധരിക്കണമെന്നുമുള്ള ജാതിശാസനകളെ ധിക്കരിക്കാൻ അയ്യങ്കാളി ആഹ്വാനം ചെയ്യുകയും രക്തരൂക്ഷിത കലാപമായി അത് മാറുകയും ചെയ്തു. അടിച്ചമർത്തപ്പെട്ട അധസ്ഥിതന്റെ ഐതിഹാസികമായ വിമോചന യാത്രയായിരുന്നു അത്. കൂടാതെ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വേണ്ടി 1907-ൽ സാധുജന പരിപാലന സംഘം രൂപീകരിക്കുകയും 1911-ൽ ശ്രീമൂലം പ്രചാര സഭയിൽ അംഗമാവുകയും ചെയ്തു. ഏതാണ്ട് 28 വർഷത്തോളം അംഗമായി തുടരുകയും ചെയ്തു. 1912-ലാണ് ബാലരാമപുരത്ത് വച്ച് ശ്രീനാരായണ ഗുരുവുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. 1936-ലെ ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെത്തിയ ഗാന്ധിജി വെങ്ങാനൂർ വെച്ചാണ് അയ്യങ്കാളിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇത് ചരിത്ര മുഹൂർത്തമായി മാറി.
ഈ സമയത്താണ് ഗാന്ധിജി അയ്യങ്കാളിയെ പുലയരാജാവെന്ന് വിശേഷിപ്പിച്ചത്.
തന്റെ സമുദായത്തിൽ നിന്ന് 10 പേരെങ്കിലും BA-ക്കാരായി കാണണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് ഈ കൂടിക്കാഴ്ചയിൽ അയ്യങ്കാളി ഗാന്ധിജിയോട് പറയുകയും ചെയ്തു.
ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്നാണ് അയ്യൻകാളിയുടെ പൂർണ്ണകായ പ്രതിമ തിരുവനന്തപുരം ജില്ലയിലെ വെള്ളയമ്പലത്ത് അനാച്ഛാദനം ചെയ്യവേ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി വിശേഷിപ്പിച്ചത്. 1941 ജൂൺ 18-ന് നവോത്ഥാനത്തിന്റെ ആ ധീരനായകൻ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ ശവകുടീരം പാഞ്ചജന്യം എന്ന പേരിൽ വെങ്ങാനൂരിൽ സ്ഥിതി ചെയ്യുന്നു.